തെരഞ്ഞെടുത്ത ജനങ്ങളോട് കൂറുമുണ്ടെങ്കിൽ ഇത്തരം ക്രിമിനലുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള ശക്തമായ നിലപാടാണ് ഷാഫിയെ പോലുള്ള ആളുകൾ സ്വീകരിക്കുന്നത്. അത്തരം നിലപാടുകളിൽ വെള്ളം ചേർത്ത് ഈ ക്രൂരന്മാർക്കെതിരായിട്ട് ഇത്തരം പെർവെട്ടുകളെ സംരക്ഷിക്കുന്ന ഷാഫിക്കെതിരായി ശക്തമായ യുവജന പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും എന്നാണ് ഡിവൈഎഫ്ഐ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഷാഫിയുടെ മണ്ഡലത്തിൽ ഇന്ന് വൈകുന്നേരം യുവജനങ്ങളുടെ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. അതുപോലെ തന്നെ വി ഡി സതീശൻ പറഞ്ഞു എനിക്ക് മകളെ പോലെയാണ് എന്നാ പറഞ്ഞത്. മകളെ പോലെയാണ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വന്ന് പരാതി പറഞ്ഞിട്ട് ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ട് സതീശൻ അതിന്മേൽ നടപടിയെടുത്തിട്ടില്ല? ആ പെൺകുട്ടി തന്നെ പറഞ്ഞല്ലോ, ഞാൻ പരാതി പറഞ്ഞതിന് ശേഷം ഈ മാന്യ ദേഹത്തിന് എന്തൊക്കെ പദവികളാണ് കിട്ടിയിരിക്കുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾക്ക് പരാതി പറഞ്ഞാൽ ഇത്തരം ആളുകളിൽ നിന്നും നീതി കിട്ടില്ല എന്ന് ഉറപ്പായത് കൊണ്ടാണ് പല കാര്യങ്ങളും ഇനിയും പുറത്തു വരാത്തത്. അതുകൊണ്ട് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത് ഇതിന്മേൽ ശക്തമായ അന്വേഷണം നടക്കണം എന്നുള്ളതാണ്. ഷാഫിയെ പോലെയുള്ള ഇത്തരം ആളുകൾക്ക് കൂട്ടുനിൽക്കുന്ന ജനപ്രതിനിധികളെ ജനങ്ങൾ ബഹിഷ്കരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് രാഹുൽ ഒരു മാന്യനാണെന്നും രാഹുൽ ഇതൊന്നും ചെയ്തിട്ടില്ല എന്നും ഇതെല്ലാം രാഷ്ട്രീയമായ ഒരു ആരോപണമാണ് എന്നുമാണ് ഇന്ന് ഷാഫി ഭംഗ്യന്തരയാണ് പറഞ്ഞു വെച്ചത്. ഇത് കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. കേരളത്തിലെ ജനങ്ങളുടെ ക്ഷമ പരിശോധിക്കുന്ന, ക്ഷമ പരീക്ഷിക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളുമായി ഇത്തരം നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ജനപ്രതിനിധികളെ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളെ കേരളം ബഹിഷ്കരിക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ഷാഫി പറഞ്ഞ ഒരു കാര്യം, ആരോപണം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ തന്നെ രാജിവെച്ചല്ലോ, അതൊരു മാതൃകയല്ലെന്നാണ് പറയുന്നത്.
ഈ കോൺഗ്രസ് തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
എന്ത് മാതൃക? ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ എന്തെങ്കിലും ഒരു സംഘടനാ നടപടിയെടുത്തോ? അദ്ദേഹം തന്നെ നിങ്ങളെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ വെല്ലുവിളിച്ചിട്ട് എന്താ പറഞ്ഞത്? ഞാൻ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി സംസാരിച്ചു, ഒരാളും എന്നോട് രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ എൻ്റെ ഔദാര്യത്തിന്റെ ഭാഗമായി രാജിവെക്കുന്നു എന്നാ പറഞ്ഞത്. അന്തസ്സുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടി ചെയ്യേണ്ടത് ഈ തെളിവുകൾ അടിസ്ഥാനപ്പെടുത്തി ഇനി ഇതിലപ്പുറം എന്ത് തെളിവാ വേണ്ടത്? ഇതിലപ്പുറം ഇനി എന്തെങ്കിലും തെളിവ് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, കേരളത്തിലെ ജനങ്ങളുടെ ക്ഷമയെ പരിശോധിക്കലാണ്. ഈ തെളിവുകൾ ഇത്രമാത്രം പുറത്തു വന്നിട്ടും കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും നീക്കം ചെയ്തു എന്ന് പറയാനുള്ള കരുത്ത് അവർക്കുണ്ടോ? ഒന്നുമില്ല. ഒരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. അന്വേഷിക്കും എന്നാ പറയുന്നത്. എന്താണ് ഇതിൽ കൂടുതൽ ഇനി അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ളത്? എന്താണ് കണ്ടുപിടിക്കാനുള്ളത്?
ഇത് മറ്റേ രേവണ്ണ തോറ്റുപോകില്ലേ ഈ ആരോപണങ്ങൾക്ക് മുന്നിൽ? ബ്രിജ്ഭൂഷൺ തോറ്റുപോവുകയല്ലേ? കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ഇന്നുവരെ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ആരോപണങ്ങളും പ്രശ്നങ്ങളുമെല്ലാം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതും ഇതും ഒരുപോലെയാണോ? അതിനൊന്നും കുറച്ച് കാണുന്നില്ല. പക്ഷെ സമാനതകളില്ലാത്ത ഓരോ ദിവസവും ഓരോ പെൺകുട്ടികൾ വന്നിട്ട് പറയുന്നു. പിന്നെ ഇവരുടെ കുടുംബത്തിൽപ്പെട്ട, ഇവരുടെ കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ട നേതാക്കളുടെ മക്കൾ തന്നെ പരാതി കൊടുത്തു, ദേശീയ നേതൃത്വം പരാതി കൊടുത്തു എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു. ഇതൊക്കെ ശരിയാണെങ്കിൽ എങ്ങനെയാ ഇതിനൊക്കെ വിശേഷിപ്പിക്കുക? ഏത് വാക്കുപയോഗിക്കും ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ? അപ്പൊ കുടുംബത്തിനകത്ത് നിന്നുപോലും പരാതികൾ ഉയരുന്ന സന്ദർഭത്തിൽ ഈ പെർവെട്ടിനെ സംരക്ഷിക്കാൻ ഷാഫി പറമ്പിൽ കൂട്ടുനിൽക്കുന്നു. ഷാഫി അറിയാതെ ഒന്നും നടക്കില്ല. നിങ്ങളിൽ പലരും പറഞ്ഞിട്ടല്ലോ, ഷാഫി അറിയാതെ ഇവർ മൂത്രമൊഴിക്കില്ല എന്ന് പറഞ്ഞ അവതാരകന്മാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അപ്പൊ ഷാഫി ഇവന്റെ പ്രധാനപ്പെട്ട സ്പോൺസറാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഷാഫിയുടെ പ്രസംഗങ്ങളും ഷാഫിയുടെ മായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഷാഫി ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇതല്ല ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. എന്നാ പിന്നെ അറിഞ്ഞതിന് ശേഷമെങ്കിലും തള്ളിപ്പറയണ്ടേ ഷാഫി? അറിഞ്ഞതിന് ശേഷം തള്ളിപ്പറയണ്ടേ? എന്നിട്ടും ഈ പാവപ്പെട്ട പെൺകുട്ടികളെ സംശയത്തിന്റെ നിഴലിൽ നിർത്താനല്ലേ ശ്രമിക്കുന്നത്? അതല്ലേ ഇവിടെ ഉണ്ടായിട്ടുള്ളത്? ഇന്ന് രാവിലെ ഷാഫി എന്താ പറഞ്ഞത്? തെളിവുണ്ടോ, FIR ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്.
സനോജ്, ഇതില് ഇപ്പോൾ ഈ ഭ്രൂണഹത്യ, അതുപോലെ തന്നെ ലൈംഗിക ചൂഷണം എന്നൊക്കെ പറഞ്ഞ ക്രിമിനൽ ഒഫൻസാണ്. അപ്പോ ആരോപണം പ്രതിഷേധത്തിനപ്പുറത്തേക്ക് പോലീസ് ഒരു കേസെടുത്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ട സാഹചര്യം ഇല്ലേ?
തീർച്ചയായിട്ടും നിയമത്തിന് നിയമത്തിൻ്റെതായ പരിമിതികളുണ്ട്. അപ്പോൾ ഒരു കേസിപ്പം പെട്ടെന്ന് രജിസ്റ്റർ ചെയ്ത് ആവശ്യമായ തെളിവുകളൊന്നും ഇല്ലാതെ ആ കേസ് തള്ളിപ്പോകുന്ന അവസ്ഥയിലല്ല ഉണ്ടാവേണ്ടത്. ഇതിപ്പോ ആദ്യത്തെ ദിവസം ഒരു ആരോപണം വന്നു, ഒരു വെളിപ്പെടുത്തലുണ്ടായി. ആ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനപ്പെടുത്തി അതിൽ നിന്ന് ധൈര്യം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റ് ധാരാളം പെൺകുട്ടികൾ വരികയാണ്. ഇത് എത്ര ദിവസം നിൽക്കുന്നോ, ഇനി എത്ര ആളെ നിൽക്കുമെന്ന് പറയാൻ കഴിയില്ല.
ഇപ്പം
അതുകൊണ്ട് തെളിവുകൾ വരട്ടെ. ഇപ്പൊ തന്നെ ബാലാവകാശ കമ്മീഷൻ മുമ്പിൽ പരാതി വന്നിട്ടുണ്ട്. എറണാകുളത്ത് പോലീസുമായി ബന്ധപ്പെട്ട പരാതികൾ നിൽക്കുന്നുണ്ട്. ഇനിയും ധാരാളം ആളുകൾ പുറത്തു വരും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
അതായത് നിങ്ങൾക്ക് പോലും വിശ്വാസമില്ലാത്ത ഒരു കാര്യത്തിലാണ് നിങ്ങൾ
ഡിവൈഎഫ്ഐയുടെ സ്റ്റാൻഡ് എന്താണ് ഇതില്?
ഒന്ന് പ്രായോഗികമായി ഇതിനകത്ത് എന്താണ് ചെയ്യാൻ പറ്റുക?
സമരവുമായി മുന്നോട്ട് പോകുന്നതാണ്.
സ്റ്റേറ്റ് ഉണ്ട്, പറഞ്ഞ പോലീസ് സംവിധാനമുണ്ട്. ഈ പരാതിക്കാരൊന്നും പ്രത്യക്ഷത്തിൽ വരാത്ത സാഹചര്യത്തിൽ പ്രായോഗികമായി ഈ കേസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്
അല്ല, പ്രായോഗികമായി എന്നല്ല, നിയമപരമായി മാത്രമേ കേസിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി കഴിയൂ. മനസ്സിലായില്ലേ?
അതാ ചോദിക്കുന്നത്.
അതെ, അതിപ്പം പരാതിയുമായിട്ട് ആളുകൾ രംഗത്ത് വരണം. ഇപ്പം നടന്ന ഫോൺ സംഭാഷണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പോലീസ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന്മേൽ കൂടുതൽ തെളിവുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശക്തമായ നിലപാടിലേക്ക് പോലീസ് പോകും. അത് പോലീസ് എടുക്കേണ്ട ഭാഗം.
ഡിവൈഎഫ്ഐക്ക്
അങ്ങനെ
പിന്നെ
സനോജ്, കോൺഗ്രസ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതായത് ഈ കേസുള്ള, അതായത് ഈ സ്ത്രീ പരാതിയിൽ തന്നെ കേസുള്ള മുകേഷ് ഉൾപ്പെടെ ആൾക്കാർ MLA തുടരുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ രാജി ആവശ്യപ്പെടുന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്.
മുകേഷിന്റെ കേസും ഇതും ഒരുപോലെയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മുകേഷിന്റെ കേസ് മുകേഷ് കേസ് നേരിടുന്നുണ്ട്. മാത്രമല്ല മുകേഷിനെതിരെ കേസ് കൊടുത്ത ആളിന്റെ പേരിൽ വേറെ കേസും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുക. ഞാൻ പറയാം, അല്ല അതിനൊന്നും അല്ല, അതാ വഴിക്ക് നടക്കട്ടെ.
കേസുണ്ടായിട്ട് രാജി ആവശ്യപ്പെടാതിരിക്കെ.
പക്ഷേ മുകേഷിന്റെ കേസ് പോലെയാണോ ഈ കേസ്? ഇത് എത്ര പെൺകുട്ടികളാണ് ഓരോ ദിവസവും രംഗത്ത് വരുന്നത്. അതായത് തൻ്റെ ഗർഭത്തിൽ ഇരിക്കുന്ന കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി ആഹ്വാനം ചെയ്യുകയാണ്. ഇത് അക്ഷരാർത്ഥത്തിൽ ഇതിന്മേൽ പരം ഒരു ക്രിമിനൽ കുറ്റം വേറെയുണ്ടോ? അപ്പൊ ഇത് പെൺകുട്ടികൾ തന്നെ നേരിട്ട് വന്ന് നിങ്ങളുടെ ചാനലുകളോട് പറയുന്നു. അതാണ് ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഇത്രമാത്രം ക്രിമിനൽ മൈൻഡോട് കൂടിയിട്ട് ഒരു കുട്ടിയെ മാത്രമല്ല, ഇത് തുടർച്ചയായി ഇതിൻ്റെ ഒരു പെരുമഴയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞത് കേരളത്തിന്റെ രാഷ്ട്രീയ അനുഭവത്തിൽ ഇതുപോലെ ഒരു അനുഭവം, സമാനതകളില്ലാത്ത ഒരു അനുഭവം വേറെ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇതിന്മേൽ ശക്തമായ ജനവികാരം, ഇത് ഡിവൈഎഫ്ഐയുടെ വികാരം മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയിലെ സാധാരണക്കാർക്ക് ഇവരെ പിന്തുണക്കാൻ പറ്റുമോ? കേരളത്തിലെ ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഇതിനെ പിന്തുണക്കാൻ പറ്റുമോ? കേരളത്തിലെ അമ്മമാര്, സഹോദരിമാര്, കേരളത്തിലെ രക്ഷിതാക്കള് ആർക്ക് ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി കഴിയും? അത് ഏത് പാർട്ടിയായാലും. അതുകൊണ്ട് കേരളീയ സമൂഹത്തിന്റെ മൊത്തം ആവശ്യമാണ് ഇവനെപ്പോലെയുള്ള ഒരാൾ കേരളത്തിൽ ഒരു MLA ആയി തുടരാൻ പാടില്ല എന്നുള്ളത്. അതൊരു നിസ്സാരമായ കാര്യമല്ല. യൂത്ത് കോൺഗ്രസിന് വേണ്ടാത്ത ഒരാളെങ്ങനെയാ പാലക്കാട് ജനങ്ങൾക്ക് തലയിൽ കെട്ടിവെക്കുന്നത്? അതുകൊണ്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധം ഡിവൈഎഫ്ഐ ഭാഗത്തുണ്ടാവും.
MLA സ്ഥാനം രാജിവെക്കണ്ട എന്നൊരു നിലപാട് തന്നെയാണ് ഇപ്പോഴും കോൺഗ്രസ് നിൽക്കുന്നത്.
അത് MLA സ്ഥാനത്ത് തുടരാനുള്ള അർഹത ഇയാൾക്കുണ്ടോ? അത് ഷാഫിയെപ്പോഴും ആളുകൾ പറയേണ്ടതാണ്. നിങ്ങൾ രാവിലെ ചോദിച്ചപ്പോൾ ഷാഫിയെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ പെൺകുട്ടികൾ ഫേക്കായിട്ടുണ്ടാക്കിയിട്ടുള്ള കഥകളാണോ ഇത്? ആണോ? അതിനല്ലേ ഇവർ ഉത്തരം പറയേണ്ടത്? പ്രതിപക്ഷ നേതാവും ഈ ഷാഫിയും ഉത്തരം പറയേണ്ടത്. ഇപ്പം ധാരാളം പെൺകുട്ടികൾ വിവിധ പരാതികളുമായി വന്നിട്ടുണ്ട്. ആ പരാതികൾ ഫേക്കാണോ അല്ലയോ? ഈ ഓഡിയോ വീഡിയോ സന്ദേശങ്ങൾ ഫേക്കാണോ അല്ലയോ? അത് കോൺഗ്രസ് പറഞ്ഞാൽ മതി. ശരിയാണെങ്കിൽ പിന്നെ ആ സ്ഥാനത്ത് ഇയാളെ നിർത്താൻ കഴിയില്ലല്ലോ. ഇവരിപ്പോ ശരിയാണെന്നും പറയുന്നില്ല, തെറ്റാണെന്നും പറയുന്നില്ല, അതിനകത്ത് മൂടി വെക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ മൂടി വെച്ച് കേരളത്തിലെ ജനങ്ങളെ അത്ര മണ്ടന്മാരാക്കാൻ നോക്കേണ്ടതില്ല. കേരളത്തിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധത്തിന്, പ്രതിരോധത്തിന് ഞങ്ങൾ തയ്യാറാവും.
ഒരു കാര്യം കൂടി, ഇപ്പം പ്രതിപക്ഷ നേതാവ് പറയുന്നൊരു കാര്യം, പലവട്ടം പറയുന്ന ഒരു കാര്യം, പാർട്ടി കോടതിയാകില്ല, ഞങ്ങൾ നടപടി സ്വീകരിക്കും. അതായത് കോൺഗ്രസിന്റെ കാര്യത്തിൽ പാർട്ടി കോടതിയാകില്ല എന്ന് പറഞ്ഞാലും ഒരു തുറന്നു പറച്ചിൽ വരെ രാഹുലിനോട് പ്രൊട്ടക്ഷൻ കിട്ടി. പൊതുവിൽ ഈ പാർട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ സംഘടനയ്ക്കുള്ളിൽ ഉയരുന്ന ഇത്തരത്തിലുള്ള പരാതികൾ വരുമ്പോൾ അത് സംഘടനയ്ക്കകത്ത് തന്നെ കുഴിച്ചു മൂടുന്ന രീതി, അത് ഇടതായാലും വലതായാലും BJP പൊതുവിൽ ഒരു പ്രവണത ഉണ്ട് എന്നുള്ള ആക്ഷേപമുണ്ട്. പൊതുവിൽ അനുഭവങ്ങൾ ഓരോന്നായിട്ട് വരണമെന്നില്ല. ആ രീതിയിൽ മാറ്റം വരേണ്ടതല്ലേ ഈ സമൂഹ മാധ്യമ വിചാരണ പാർട്ടി സംവിധാനത്തിനുള്ളിൽ, അതിനപ്പുറത്തേക്ക് ഇത്തരം പ്രവണതക്കാരെ തുറന്നു കാണിക്കണ്ടേ?
തെറ്റ് ചെയ്ത ഒരാളും സംരക്ഷിക്കപ്പെടാൻ പാടില്ല. നിങ്ങൾ ഇതിനെ, ഈ രാഹുലിനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു പൊതുവൽക്കരണത്തിലേക്ക് കോൺഗ്രസ് ഇതിനെ നയിക്കുന്നുണ്ട്. ദയവേത് മാധ്യമപ്രവർത്തകർ ആ വഴിയിൽ കൂടി പോവരുത്. ഇന്നിപ്പോ ഷാഫിയും അതാ പറഞ്ഞത്. ഈ രാഹുൽ മാങ്കൂട്ടം പത്രസമ്മേളനം നടത്തി രാജി പ്രഖ്യാപിക്കുന്ന ആ പത്രസമ്മേളനത്തിലും എത്ര ധിക്കാരത്തോടു കൂടിയിട്ടാണ് മാധ്യമപ്രവർത്തകരോടും ഈ പൊതുസമൂഹത്തോടും വെല്ലുവിളി നടത്തിയത്, വെല്ലുവിളിയിലേ നടത്തിയത്.
അപ്പൊ ഇതെല്ലാം പൊതുവൽക്കരിക്കുകയാണ്. നിങ്ങളുടെ മന്ത്രിസഭയിൽ ഇന്നയാളില്ലേ, പണ്ട് ഇന്നയാളില്ലേ, പണ്ട് ചരിത്രത്തിൽ പുസ്തകത്തിൽ ഇന്നയാൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ശരിയല്ല, ശരിയാണ് എന്നൊരു നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അങ്ങനെയല്ല വേണ്ടത്. ഞാൻ പറഞ്ഞു, കേരളത്തിന്റെ രാഷ്ട്രീയ അനുഭവത്തിൽ സമാനതകളില്ലാത്ത ഒരു സംഭവം ഇത്. ഓരോ ദിവസവും ഒന്നും രണ്ടും പെൺകുട്ടികൾ ട്രാൻസ്ജെൻഡർ വരെ വരികയല്ലേ? എത്രമാത്രം അവർക്കെല്ലാം എതിരായിട്ട് ഈ കോൺഗ്രസിന്റെ സൈബർ സെല്ല് നടത്തിക്കൊണ്ടത് അക്രമം എത്രമാത്രം? മുഖമില്ലാത്ത ആൾ മാത്രമാണോ? ഞങ്ങൾ പലരുടെയും പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഈ പരാതി ഉന്നയിച്ച ഒരു പെൺകുട്ടിയുടെ വസ്ത്രത്തിന്റെ അളവിനെ കുറിച്ചാണ് ഇന്നലെ ഒരു മാന്യൻ, അല്ലേ, എന്താ അദ്ദേഹത്തിന്റെ പേര്, മറ്റേ പാലക്കാട് MP Sreekandan, അയാൾ പറഞ്ഞത് ശരിയാണോ? അയാള് പരാതി പറഞ്ഞ പെൺകുട്ടിയുടെ വസ്ത്രത്തിന്റെ അളവെടുക്കാൻ ആരാ ഈ ശ്രീകണ്ഠനെ ചുമതലപ്പെടുത്തിയത്? വസ്ത്രത്തിന്റെ അളവെടുത്തിട്ടാണോ കേസും കാര്യങ്ങളും എടുക്കുക? അപ്പൊ ഇതാണ് ഇവരുടെ രീതി. ഇവരെ പഴയ നേതാവ് സുധാകരന പറഞ്ഞത് ആ സൂര്യനെല്ലിയിലെ പെൺകുട്ടിയെ കുറിച്ച് ആക്ഷേപിച്ചില്ലേ? എല്ലാ കാലത്തും കോൺഗ്രസിന്റെ കൾച്ചർ തന്നെയാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് ഒന്നടങ്കം ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അവരുടെ KPCCയുടെ സൈബർ ടീം സംഘടിതമായി പരാതി പറഞ്ഞ പെൺകുട്ടികളെ ആക്രമിക്കാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആക്രമിക്കാൻ പുറപ്പെട്ടാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി മാത്രമായിരിക്കില്ല പ്രതികരണം എന്നുകൂടി ഞങ്ങൾ ഉറപ്പെടുത്തുകയാണ്. നിയമ നടപടിയും ഉണ്ടാവും. യുവജനങ്ങളെ അണിനിരത്തി ശക്തമായ പ്രതിഷേധവും പ്രതിരോധവും ഞങ്ങൾ തീർക്കും. അങ്ങനെ ഈ പരാതി പറഞ്ഞ പെൺകുട്ടികളെ സാമൂഹ്യ മാധ്യമത്തിൽ പല ആളുടെയും കൂടെ നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഇട്ട് ഭയപ്പെടുത്തി പിൻവലിപ്പിച്ച് കളയാം എന്നൊന്നും ധരിക്കേണ്ടതില്ല. അതിനെല്ലാം ആവശ്യമായ ശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. അങ്ങനെയൊന്നും യൂത്ത് കോൺഗ്രസിന് മുന്നിൽ, ഈ തമ്മാടത്തിന് മുന്നിൽ കേരളം കീഴടങ്ങില്ല.
ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ ഈ ടി സിദ്ദീഖിന്റെ കൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവരുടെ ഭാര്യയൊക്കെ ഇരിക്കുന്ന ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പലരും പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ രീതിയിൽ അവഹേളിക്കുന്ന തരത്തിലുള്ള പോസ്റ്റാണ് വന്നിരിക്കുന്നത്. അതിനോടെന്താ പ്രതികരണം?
അതിനോട് മാത്രമല്ല, സ്ത്രീകളെ ഒരു സോഷ്യൽ മീഡിയ സംവിധാനത്തിൽ കൂടിയും അപമാനിക്കാൻ പാടില്ല. അത് ഞങ്ങൾ എല്ലാ കാലത്തും ഞങ്ങൾ സ്വീകരിക്കുന്ന നിലപാടാണ്. ഞങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന ഒരാളെയും ഞങ്ങൾ ആ കാര്യത്തിൽ ചുമതലപ്പെടുത്തിയിട്ടില്ല. അത്തരം ഇടപെടലുകൾ ഞങ്ങൾ നടത്തില്ല. ഇവിടെ ഇപ്പോൾ രാഹുലിനെ സംരക്ഷിക്കാൻ ഈ പരാതി പറഞ്ഞ, ആദ്യം പരാതി പറഞ്ഞ പെൺകുട്ടി റിനിയെ എത്രമാത്രം ആക്ഷേപിക്കുകയാണ് ഇവിടെ ഉണ്ടായത്, അല്ലേ? ആ റിനി നേരത്തെ പങ്കെടുത്ത പരിപാടികളുടെ ഫോട്ടോ, റിനിയുടെ വസ്ത്രത്തിന്റെ അളവിനെക്കുറിച്ച് MP തന്നെ രംഗത്തിറങ്ങി പറയുന്നു, മറ്റ് മന്ത്രിമാരുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ, പല ഫോട്ടോസും ഇട്ടിട്ട് ഞാനിവിടെ പറയാൻ കഴിയാത്ത ഭാഷയാണ് അവർ പ്രയോഗിക്കുന്നത്. ആ നിലയിൽ ആ പെൺകുട്ടികളെ ഇങ്ങനെ ഇട്ടെറിഞ്ഞു കൊടുക്കുകയാണ്, ആക്രമിച്ചോളൂ എന്നാ പറയുന്നത്. എന്നാൽ ഇപ്പം അതിനെ തള്ളിപ്പറയാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാവണ്ടേ? അത് തയ്യാറാവുന്നില്ലല്ലോ. അപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി ശക്തമായ നിലയിൽ ഇതിനൊരു പ്രതിരോധം അവർ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്. അതിനെയും ഞങ്ങൾ ചെറുക്കും.